I league football ടൂർണമെന്റിന്റെ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഇന്ത്യൻ താരം? ലാൽറിൻസുവാല ലാൽബിയാങ്ക്നി, 15 ഗോൾ. ഐസോൾ FC താരമാണ്. 2024 ഏപ്രിലിൽ ഏഷ്യൻ അത്ലറ്റിക്സ് കമ്മീഷൻ അംഗമായി നിയമിതയായ മലയാളി? ഷൈനി വിൽസൺ. ജസ്റ്റിസ് മണികുമാർ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകും. ശുപാർശ ഗവർണർ അംഗീകരിച്ചു. ഐപിഎല്ലിൽ ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്താകുന്ന ഡക്ക് താരമെന്ന ദിനേശ് കാർത്തിക്കിന്റെ റെക്കോർഡിനൊപ്പമെത്തിയ താരം? രോഹിത് ശർമ. വിവാദമായ കച്ചത്തീവ് ദ്വീപ് ഏത് രാജ്യത്തിന്റെ ഭാഗമാണ്? ശ്രീലങ്ക. 14-ാം നൂറ്റാണ്ടിലെ അഗ്നിപർവ്വത സ്ഫോടനത്തിൽ നിന്ന് രൂപംകൊണ്ട പാക്ക് കടലിടുക്കിലെ ശ്രീലങ്കയിലെ ജനവാസമില്ലാത്ത ഒരു ദ്വീപാണ് കച്ചത്തീവ്. 75 വർഷത്തിനുശേഷം ഇന്ത്യൻ മണ്ണിൽ പിറന്ന ചീറ്റക്കുഞ്ഞ് മുഖി. നമീബിയൻ ചീറ്റ ജ്വാലയിലാണ് ഈ പെൺകുഞ്ഞ് ജനിച്ചത്. നാല് ചീറ്റക്കുട്ടികളുടെ ജനനം മൃഗങ്ങൾക്ക് വംശനാശം സംഭവിച്ചതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് 70 വർഷങ്ങൾക്ക് ശേഷം. ചരിത്രത്തിലാദ്യമായി ഫോബ്സിന്റെ ആഗോള സമ്പന്ന പട്ടികയിൽ ഇടംപിടിച്ച മലയാളി വനിത? സാറ ജോർജ് മുത്തൂറ്റ്. ഫോബ്സ് മാസികയുടെ ഈ വർഷത്തെ ആഗോള സമ്പന്നപട്ടികയിൽ ഒന്നാമത്? ബെർണാഡ് അർനാൾട്ട്. ഇന്ത്യക്കാരിൽ ഒന്നാമത്? മുകേഷ് അംബാനി. അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയ സംസ്ഥാനം? ഗുജറാത്ത്, പട്താബേട്ട്. ഇന്ത്യയിലെ ന്യൂസ് റൂം പ്രവർത്തനം അവസാനിപ്പിച്ച് പ്രസിദ്ധീകരണ ലൈസൻസ് സ്വകാര്യ സ്ഥാപനമായ കളക്റ്റീവ് ന്യൂസ്റൂമിന് കൈമാറിയ അന്താരാഷ്ട്ര വാർത്താ സ്ഥാപനം? BBC, British Broadcasting Corporation. 2024 ഏപ്രിലിൽ ആഗോള എയർലൈൻ രംഗത്ത് വിപണി മൂല്യത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയ എയർലൈൻസ്? ഇൻഡിഗോ. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരിയാകുന്നത്? ഗോപിചന്ദ് തോട്ടക്കുറ, ആന്ധ്രാപ്രദേശ്. ആമസോൺ ഉടമ ജെഫ് ബെസോസിന്റെ കമ്പനിയായ ബ്ലൂ ഒറിജിന്റെ ന്യൂ ഷെപ്പേർഡ് 25 ദൗത്യത്തിലേക്കാണ് ഗോപിചന്ദ് തിരഞ്ഞെടുക്കപ്പെട്ടത്. റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ 2024 ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന ഓർമ്മക്കുറിപ്പ്? പാട്രിയറ്റ്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ദീപശിഖാ പ്രയാണം ആരംഭിച്ചത്? 2024 ഏപ്രിൽ 16, ഗ്രീസിലെ ഒളിമ്പിയയിൽ നിന്ന്. 2024 മെയ്യിൽ സിംഗപ്പൂരിന്റെ പുതിയ പ്രധാനമന്ത്രിയാകുന്നത് ലോറൻസ് വോങ്. 2004 മുതൽ സിംഗപ്പൂരിനെ നയിച്ച ലീ സിയാൻ ലൂങ്ങിന് പകരം ഉപപ്രധാനമന്ത്രിയായിരുന്ന വോങ് അധികാരത്തിലെത്തി. അന്താരാഷ്ട്ര നാണയനിധി പ്രവചിച്ച നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ വളർച്ചാനിരക്ക് 6.8%. നേരത്തെ 6.5 ശതമാനമാകുമെന്നാണ് പ്രവചിച്ചിരുന്നത്. അന്താരാഷ്ട്ര നാണയനിധിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഇന്ത്യക്കാരൻ കൃഷ്ണമൂർത്തി വി സുബ്രഹ്മണ്യൻ. അന്താരാഷ്ട്ര നാണയനിധിയുടെ മാനേജിംഗ് ഡയറക്ടർ ക്രിസ്റ്റലീന ജോർജീവ. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആസ്ഥാനം വാഷിംഗ്ടൺ DC. ഗുജറാത്തിലെ കച്ചിൽ നിന്ന് കണ്ടെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പിന്റേതെന്ന് കരുതുന്ന ഫോസിലിന് ഗവേഷകർ നൽകിയ പേര് വാസുകി ഇൻഡിക്കസ്. IIT റൂർക്കിയിലെ ഗവേഷകരാണ് പാനന്ദ്രോ ലിഗ്നൈറ്റ് ഖനിയിൽ നിന്നും ഫോസിൽ കണ്ടെത്തിയത്. ഇന്ത്യയുടെ അടുത്ത നാവികസേനാ മേധാവിയാകുന്നത് ദിനേശ് കുമാർ ത്രിപാഠി. നിലവിലെ നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ 2024 ഏപ്രിൽ 30-ന് വിരമിക്കും. ജയ്പൂരിൽ നടന്ന മിസ് ടീൻ ദിവ മത്സരത്തിൽ മിസ് ടീൻ ഇന്റർനാഷണൽ ഇന്ത്യ പട്ടം സ്വന്തമാക്കിയ മലയാളി കെസിയ മെജോ. ജയ്പൂരിൽ നടന്ന മിസ് ടീൻ ദിവ സൗന്ദര്യ മത്സരത്തിൽ അബുദാബിയിൽ താമസിക്കുന്ന മലയാളി പെൺകുട്ടി കാസിയ മെജോ കിരീടം ചൂടി. ഏപ്രിൽ 22 അന്താരാഷ്ട്ര ഭൗമദിനം. ലോറസ് സ്പോർട്സ് അവാർഡ് 2024 മികച്ച പുരുഷ താരം നൊവാക് ജോക്കോവിച്ച്. 2024-ലെ ട്വന്റി-20 പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിന്റെ അംബാസഡറായി നിയമിതനായത് ഉസൈൻ ബോൾട്ട്. 2024-ലെ ട്വന്റി-20 പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യങ്ങൾ USA, West Indies. Aligarh മുസ്ലിം സർവകലാശാലയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറായി നിയമിതയായത് നൈമ ഖാത്തൂൻ. 2014 മുതൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ വിമൻസ് കോളേജിന്റെ പ്രിൻസിപ്പലാണ് നൈമ ഖാത്തൂൻ. IPL-ൽ 200 വിക്കറ്റ് സ്വന്തമാക്കുന്ന ആദ്യ ബൗളർ യുസ്വേന്ദ്ര ചഹൽ, രാജസ്ഥാൻ റോയൽസ്. ജയ്പൂരിലെ സവായ് മാൻസിങ് സ്റ്റേഡിയത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിലാണ് ചഹൽ ഈ നേട്ടം കൈവരിച്ചത്.
തീവണ്ടികളിലും റെയിൽവേ സ്റ്റേഷനുകളിലും Indian Railway Catering and Tourism Corporation നിയന്ത്രണത്തിൽ ആരംഭിച്ച കുടിവെള്ള പദ്ധതി റെയിൽനീർ. 2003-ലാണ് പദ്ധതി നിലവിൽ വന്നത്. ദേശീയ സുരക്ഷാ സേനയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് നളിൻ പ്രഭാത്. 2028 ഓഗസ്റ്റ് 31 വരെ അദ്ദേഹം NSG മേധാവിയായി തുടരും. ശ്രീ പ്രഭാത് ആന്ധ്രാപ്രദേശ് കേഡറിലെ 1992 ബാച്ച് IPS ഉദ്യോഗസ്ഥനാണ്. 2024 ഏപ്രിലിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ബിസ്മ മറൂഫ് ഏത് രാജ്യത്തിന്റെ വനിതാ ക്രിക്കറ്റ് താരമാണ്? പാകിസ്ഥാൻ. നാല് ഏകദിന ലോകകപ്പുകളിലും എട്ട് ട്വന്റി-20 ലോകകപ്പുകളിലും ബിസ്മ മറൂഫ് കളിച്ചിട്ടുണ്ട്. 2024-ലെ ICC പുരുഷ ട്വന്റി-20 ക്രിക്കറ്റ് ലോകകപ്പ് ബ്രാൻഡ് അംബാസഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് Usain Bolt, Chris Gayle, Yuvraj Singh. 2024-ലെ ICC പുരുഷ ട്വന്റി-20 ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ്.